Lord Byron ആരായിരുന്നു എന്നറിയാമോ? അദ്ദേഹം പത്തൊൻപതാം നൂറ്റാണ്ടിലെ വളരെ പ്രശസ്തനായ ഒരു ഇംഗ്ലീഷ് കവിയായിരുന്നു. അദ്ദേഹത്തിന്റെ കവിതകൾക്ക് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അവ ധീരതയെക്കുറിച്ചും സാഹസികതയെക്കുറിച്ചും ശക്തമായ വികാരങ്ങളെക്കുറിച്ചുമൊക്കെയായിരുന്നു. സാധാരണക്കാരെപ്പോലെ ഒതുങ്ങിക്കൂടാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാൻ അദ്ദേഹം നമ്മെ പ്രേരിപ്പിച്ചു. ജോർജ് ഗോർഡൻ ബൈറ്റൺ എന്നാണ് അദ്ദേഹത്തിന്റെ മുഴുവൻ പേര്. അദ്ദേഹം ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയെട്ടിൽ ലണ്ടനിൽ ജനിച്ചു. അദ്ദേഹത്തിന് ഒരു പ്രശസ്തമായ കുടുംബമായിരുന്നു, പക്ഷേ അദ്ദേഹത്തിന്റെ ബാല്യകാലം അത്ര സന്തോഷകരമായിരുന്നില്ല. അദ്ദേഹത്തിന്റെ അച്ഛൻ പെട്ടെന്ന് മരിച്ചുപോവുകയും അമ്മയുമായി അത്ര നല്ല ബന്ധം ഇല്ലാതിരിക്കുകയും ചെയ്തു. ബൈറ്റണിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. അദ്ദേഹത്തിന് ഒരു കാൽ കുറച്ച് തളർന്നിരുന്നു. ഇത് അദ്ദേഹത്തെ ചെറുപ്പത്തിൽ കുറച്ച് വിഷമിപ്പിച്ചു, പക്ഷേ പിന്നീട് അദ്ദേഹം അതിനെ മറികടന്നു. അദ്ദേഹം നല്ലൊരു കായികതാരമായി വളരുകയും നീന്തൽ, കുതിരയോട്ടം തുടങ്ങിയ കാര്യങ്ങളിൽ കഴിവ് തെളിയിക്കുകയും ചെയ്തു. അദ്ദേഹം കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിയിൽ പോയി പഠിച്ചു. അവിടെ വെച്ച് അദ്ദേഹം സാഹിത്യത്തിലും കവിതയിലുമെല്ലാം കൂടുതൽ ശ്രദ്ധിച്ചു. വളരെ ചെറുപ്പത്തിൽ തന്നെ അദ്ദേഹം കവിതകൾ എഴുതാൻ തുടങ്ങി. അദ്ദേഹത്തിന്റെ ആദ്യ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചപ്പോൾ അദ്ദേഹത്തിന് വെറും പത്തൊമ്പത് വയസ്സായിരുന്നു. ബൈറ്റണിന്റെ കവിതകൾ വളരെ പെട്ടെന്ന് പ്രശസ്തമായി. ആളുകൾ അദ്ദേഹത്തിന്റെ പുതിയ ശൈലിയും ശക്തമായ വികാരങ്ങളും ഇഷ്ടപ്പെട്ടു. അദ്ദേഹം ഒരുപാട് ആരാധകരെ നേടിയെടുത്തു, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹം ചൈൽഡ് ഹാരൾഡ് എസ് പിൽഗ്രിമേജ് എന്നൊരു നീണ്ട കവിത എഴുതി. ഈ കവിതയിൽ ഒരു ചെറുപ്പക്കാരൻ ലോകം ചുറ്റിക്കറങ്ങുന്നതിന്റെ കഥയാണ് പറയുന്നത്. യാത്രക്കിടയിൽ അവൻ കാണുന്ന കാഴ്ചകളും അവന്റെ ചിന്തകളുമെല്ലാം ഈ കവിതയിൽ മനോഹരമായി വർണ്ണിച്ചിരിക്കുന്നു. ഈ കവിത ബൈറ്റണിനെ ലോകപ്രശസ്തനാക്കി. ബൈറ്റണിന് സാഹസികമായ കാര്യങ്ങൾ ചെയ്യാൻ വലിയ ഇഷ്ടമായിരുന്നു. അദ്ദേഹം പല രാജ്യങ്ങളിലും യാത്ര ചെയ്തു. സ്പെയിനിലും ഗ്രീസിലുമെല്ലാം അദ്ദേഹം പോവുകയും അവിടുത്തെ സ്വാതന്ത്ര്യ സമരങ്ങളിൽ പങ്കുചേരുകയും ചെയ്തു. ഗ്രീക്ക് സ്വാതന്ത്ര്യ സമരത്തിൽ ബൈറ്റൺ ഒരുപാട് സഹായിച്ചു. ഗ്രീക്ക് ജനത തുർക്കി ഭരണത്തിനെതിരെ പോരാടുമ്പോൾ അദ്ദേഹം അവർക്ക് പണവും ആയുധങ്ങളും നൽകി. സ്വന്തം ജീവൻ പോലും പണയപ്പെടുത്തി അദ്ദേഹം അവരുടെ കൂടെ നിന്നു. ബൈറ്റൺ വളരെ ധീരനായ ഒരു വ്യക്തിയായിരുന്നു. തെറ്റായ കാര്യങ്ങൾക്കെതിരെ അദ്ദേഹം എപ്പോഴും ശബ്ദമുയർത്തി. സമൂഹത്തിലെ അനീതികളെയും കള്ളത്തരങ്ങളെയും അദ്ദേഹം തന്റെ കവിതകളിലൂടെ വിമർശിച്ചു. അദ്ദേഹം ഡോൺ ഹവാൻ എന്നൊരു വലിയ കവിത എഴുതി. ഇതൊരു ഹാസ്യ കവിതയാണ്. ഡോൺ ജുവാൻ എന്ന കഥാപാത്രത്തിന്റെ സാഹസികമായ യാത്രകളും പ്രണയങ്ങളുമാണ് ഈ കവിതയുടെ ഇതിവൃത്തം. ഈ കവിത വളരെ രസകരവും അതേസമയം ചിന്തിപ്പിക്കുന്നതുമാണ്. ബൈറ്റണിന് മൃഗങ്ങളെ ഒരുപാട് ഇഷ്ടമായിരുന്നു. അദ്ദേഹത്തിന് ഒരു നായയും ഒരു കരടിയും കുറെ കുതിരകളുമെല്ലാമുണ്ടായിരുന്നു. അദ്ദേഹം അവരെ സ്വന്തം കുടുംബാംഗങ്ങളെപ്പോലെയാണ് സ്നേഹിച്ചിരുന്നത്. ബൈറ്റണിന്റെ ജീവിതം വളരെ സംഭവബഹുലമായിരുന്നു. അദ്ദേഹം ഒരുപാട് പ്രണയബന്ധങ്ങളിൽ ഏർപ്പെട്ടു, പലപ്പോഴും വിവാദങ്ങളിലും പെട്ടു. പക്ഷേ അദ്ദേഹത്തിന്റെ കവിതകൾ എപ്പോഴും ആളുകളെ ആകർഷിച്ചു. അദ്ദേഹം വളരെ ചെറുപ്പത്തിൽ തന്നെ മരിച്ചുപോയി. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാലിൽ അദ്ദേഹത്തിന് വെറും മുപ്പത്തിയാറ് വയസ്സുള്ളപ്പോൾ ഗ്രീസിൽ വെച്ച് അസുഖം ബാധിച്ചാണ് അദ്ദേഹം മരിച്ചത്. ഗ്രീക്ക് ജനതയ്ക്ക് വേണ്ടി പോരാടുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് ഈ ദുരന്തം സംഭവിച്ചത്. ബൈറ്റൺ കുറഞ്ഞ കാലം മാത്രമേ ജീവിച്ചുള്ളൂ എങ്കിലും അദ്ദേഹം എഴുതിയ കവിതകൾ അനശ്വരമാണ്. ധീരത, സ്വാതന്ത്ര്യം, പ്രണയം തുടങ്ങിയ വിഷയങ്ങളെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇന്നും ആളുകൾക്ക് പ്രചോദനമാണ്.
ബൈറ്റൺ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ധൈര്യത്തോടെ ജീവിക്കണം എന്നാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെ ഭയക്കാതെ സ്വന്തം മനസ്സ് പറയുന്നതുപോലെ ചെയ്യണം. അദ്ദേഹം സാഹസികതയെയും യാത്രകളെയും സ്നേഹിച്ചു. പുതിയ സ്ഥലങ്ങൾ കാണാനും വ്യത്യസ്ത സംസ്കാരങ്ങളെക്കുറിച്ച് അറിയാനും അദ്ദേഹം നമ്മെ പ്രേരിപ്പിക്കുന്നു. ബൈറ്റൺ തെറ്റായ കാര്യങ്ങൾക്കെതിരെ പോരാടാൻ നമ്മെ പഠിപ്പിക്കുന്നു. അനീതിക്കെതിരെ ശബ്ദമുയർത്താനും മാറ്റം കൊണ്ടുവരാനും നമ്മൾ ധൈര്യം കാണിക്കണം. അദ്ദേഹത്തിന്റെ കവിതകളിൽ ശക്തമായ വികാരങ്ങൾ നിറഞ്ഞു നിൽക്കുന്നു. സ്നേഹം, ദുഃഖം, ദേഷ്യം തുടങ്ങിയ എല്ലാ വികാരങ്ങളെയും തുറന്നു പ്രകടിപ്പിക്കാൻ അദ്ദേഹം നമ്മെ പ്രോത്സാഹിപ്പിക്കുന്നു. Lord Byron ഒരു യഥാർത്ഥ വിപ്ലവകാരിയായിരുന്നു. അദ്ദേഹം തന്റെ ജീവിതത്തിലൂടെയും കവിതകളിലൂടെയും ഒരുപാട് ആളുകളെ സ്വാധീനിച്ചു. അദ്ദേഹത്തിന്റെ ധീരയും സ്വാതന്ത്ര്യത്തോടുള്ള ഇഷ്ടവും എക്കാലത്തും ഓർമ്മിക്കപ്പെടും. അതുകൊണ്ട് കൊച്ചുകൂട്ടുകാരെ, ലോർഡ് ബൈറ്റണിനെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സാഹസികമായ കവിതകളെക്കുറിച്ചും നിങ്ങൾ അറിയുക. ഭയമില്ലാതെ സ്വന്തം ഇഷ്ടത്തിന് ജീവിക്കാനും തെറ്റായ കാര്യങ്ങൾക്കെതിരെ പോരാടാനും അദ്ദേഹത്തിന്റെ ജീവിതം നിങ്ങൾക്ക് പ്രചോദനമാകും.